പെടേണ്ടതിനായി നമുക്ക് ഒരുമിച്ച് ഒരു മനസ്സോടെ ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും നാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തുടർന്നുള്ള ഈ ശുശ്രൂഷകളെല്ലാം വഹിച്ചുകൊണ്ട് ഈ രാജൻ ബ്രദർ ചുരുക്കം വാക്കുകളിൽ പ്രാർത്ഥിക്കും.
കാരുണ്യവാനായ നല്ല ദൈവമേ, സ്വർഗ്ഗപിതാവേ, ഇപ്രകാരം ഒരു നല്ല പകൽക്കാലം കൂടെ അടിയങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഒരുക്കി തന്ന വിലയേറിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. ദൈവമേ, നാളുകൾക്ക് ശേഷം കർത്താവേ വീണ്ടും ഒരു സ്നാന ശുശ്രൂഷ കർത്താവ് ഇവിടെ നടത്തുവാൻ ദൈവമായ കർത്താവ് ഒരുക്കിയ വിലയേറിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പകൽക്കാലം കർത്താവെ സ്നാനപ്പെടാൻ പോകുന്ന പ്രിയ പിതാവിനെ ദൈവമേ ഞങ്ങളുടെ കരങ്ങൾ തരുന്നു. അവിടുത്തെ സാന്നിധ്യം കൃപയും തൻ്റെ മേൽ ധാരാളം പകരണമേ കർത്താവേ. തൻ്റെ ഈ വാർദ്ധക്യകാലത്ത് കർത്താവേ രക്ഷകനെ കണ്ടെത്തുവാൻ ദൈവമായ കർത്താവിന് ഒരുക്കിയ നല്ല അവസരത്തിനായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. തൻ്റെ ജീവിതാന്ത്യത്തോളം കർത്താവേ ഈ രക്ഷയെ കാത്തു സൂക്ഷിപ്പാൻ ദൈവമേ അവിടെ കൃപ ചെയ്യുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തൻ്റെ കുടുംബത്തിൽ അനേകർ കർത്താവേ വീണ്ടും കർത്താവേ ഈ രക്ഷയെ കരസ്ഥമാക്കുവാൻ ദൈവം കൃപ ചെയ്യുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈ പകൽക്കാലം ശുശ്രൂഷ നിവർത്തിക്കുന്ന കർത്താവേ അങ്ങയുടെ ദാസന്റെ മേലും അവിടുത്തെ ശക്തിയും കൃപയും പകരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കരങ്ങളിൽ വഹിച്ചുകൊള്ളുമാറാകണമേ കർത്താവേ. ഹല്ലേലൂയ. അങ്ങേൽപ്പിച്ച ശുശ്രൂഷ കർത്താവേ അങ്ങയുടെ നാമത്തിൽ നിർവഹിക്കുവാൻ അവിടുന്ന് കൃപ കൊടുക്കുമാറാകണമേ. അവിടുന്ന് ശക്തീകരിക്കണമേ കർത്താവേ. ആത്മാവിൽ എല്ലാവരെയും ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. ഹല്ലേലൂയ. ഈ പകൽക്കാലം കർത്താവേ ഈ കണ്ടും കേട്ടും നിൽക്കുന്ന ആരെങ്കിലും കർത്താവേ അങ്ങ് രക്ഷകനായി സ്വീകരിക്കാനുണ്ടെങ്കിൽ കർത്താവേ ഇന്ന് പകൽക്കാലം കർത്താവേ അവരവരുടെ ജീവിതങ്ങളിൽ തീരുമാനമെടുക്കുവാൻ സ്വർഗം കൃപയുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യം നിറയ്ക്കണമേ, പരിസരത്തെ നിയന്ത്രിക്കണമേ, എല്ലാവിധ അനുഗ്രഹവും പകരണം. ദൈവകൃപയുടെ വ്യാപാരത്താൽ നിറച്ച് ശക്തീകരിക്കണം. അവിടുത്തെ അനുഗ്രഹവും നന്മകളും പകരണം, അവിടുന്ന് കാക്കണമെന്ന് ഞങ്ങൾക്ക് ആദ്യം ദേശം ചോദിക്കുമ്പോൾ കൃപയുടെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ.
ആരിതാ വരും ആരിതാ വരും യേശുരക്ഷകനല്ലയോ. ആരിതാ വരും ആരിതാ വരും യേശുരക്ഷകനല്ലയോ. പരമോന്നതൻ സ്നാനമേൽക്കുവാൻ യോർദാനാറ്റിങ്കൽ വരുന്നു. പരമോന്നതൻ സ്നാനമേൽക്കുവാൻ യോർദാനാറ്റിങ്കൽ വരുന്നു.
പ്രിയമുള്ളവരെ, ഈ സമയം മത്തായി എഴുതിയ സുവിശേഷം 28-ാമത്തെ അധ്യായം അതിൻ്റെ 18 മുതൽ 20 വരെയുള്ള തിരുവചന ഭാഗങ്ങളിലൂടെ വായിച്ച് കേൾപ്പിക്കുന്നു. ദയവായി ശ്രദ്ധിച്ചാൽ. മത്തായി 28-ൻ്റെ 18 മുതൽ 20 വരെയുള്ള തിരുവചന ഭാഗങ്ങൾ.
യേശു അടുത്തു ചെന്ന്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കുവാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് അരുളി ചെയ്തു.
പ്രിയമുള്ളവരെ, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു തൻ്റെ മരണ അടക്ക പുനരുത്ഥാനത്തിന് ശേഷം ഈ ഭൂമിയിൽ ഏതാണ്ട് 40ഓളം ദിവസങ്ങൾ ഈ ഭൂമിയിൽ പാർക്കുകയും 500-ലധികം ആളുകൾക്ക് അവിടെ നിന്ന് പ്രത്യക്ഷനാകുകയും ചെയ്ത ക്രിസ്തു ഒടുവിൽ കർത്താവ് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്ന ആ സമയം തൻ്റെ ചുറ്റിലും ഭാരത്തോടെ നിരാശയോടെ കർത്താവിനെ പിരിയുന്ന ദുഃഖത്തിൽ നിൽക്കുന്ന ശിഷ്യഗണങ്ങളോട് യേശു കർത്താവ് പറഞ്ഞ ഒരു വാക്കാണ്, ഒരു ഭാഗമാണ് നാം ഇവിടെ വായിച്ചു കേട്ടത്. യേശു അതിന് തൊട്ട് മുമ്പുള്ള ഭാഗങ്ങളിൽ യേശു പറഞ്ഞു, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും കടന്നുപോയി സകല സൃഷ്ടിയോട് സുവിശേഷം പ്രസംഗിപ്പീൻ, രോഗികളെ സൗഖ്യമാക്കുവീൻ, ഭൂതങ്ങളെ പുറത്താക്കുവീൻ, വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തുവീൻ, മരിച്ചവരെ ഉയർപ്പിപ്പീൻ. അങ്ങനെ ദൈവപ്രവർത്തിക്ക് വേണ്ടി തൻ്റെ ശിഷ്യന്മാരെ ഒരുക്കിയ കർത്താവ് താൻ ആരോഹണം ചെയ്യുന്നതിന് സ്വർഗത്തിലേക്ക് കയറിപ്പോകുന്നതിന് തൊട്ടു മുമ്പ് അവരോട് പറഞ്ഞത്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും കടന്നുപോയി സകല സൃഷ്ടിയോട് സുവിശേഷം പ്രസംഗിക്കണമെന്നും വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണമെന്നും അങ്ങനെ സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളണമെന്നും കർത്താവ് അരുളി ചെയ്തു. അപ്പൊ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യരാക്കുവാൻ വേണ്ടി, യേശുവിന് നമുക്ക് ശിഷ്യരാക്കുകയല്ല, കർത്താവിന് ശിഷ്യരാക്കാൻ വേണ്ടി ദൈവം വച്ച മറ്റൊരു വ്യവസ്ഥ കൂടിയാണ് ഈ സ്നാനം എന്നത് ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ പകൽക്കാലം നമുക്ക് ഒരുമിച്ച് ഈ വെള്ളത്തെ ദൈവത്തിൻ്റെ ആത്മാവ് ശുദ്ധീകരിക്കേണ്ടതിനും ദൈവത്തിൻ്റെ കരുണ വ്യാപരിക്കേണ്ടതിനുമായി ഒരു നിമിഷം കൂടെ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ അന്ത്യകൽപ്പന നിവർത്തിക്കപ്പെടുന്ന ഈ സമയത്ത് ഓ റബലബരബദലബ ശൗറബലഹത്തുനി, ഈ ജലാശയത്തെ ദൈവത്തിൻ്റെ ആത്മാവ് ശുദ്ധീകരിക്കേണ്ടതിനായി ദൈവത്തിൻ്റെ വലിയ കൃപ നമ്മുടെ മധ്യത്തിൽ പകരേണ്ടതിനായി എല്ലാ പ്രിയപ്പെട്ടവരും ദൈവത്തെ സ്തുതിച്ചാണ്, എല്ലാവരും പ്രാർത്ഥിച്ചാണ്. പരിശുദ്ധനായ നമ്മുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, കർത്താവെ, ഈ ജലാശയത്തെ തിരുമുമ്പാകെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ നാളുകളിൽ ധാരാളം പ്രിയപ്പെട്ടവരെ ഈ സ്ഥലത്ത് സ്നാനപ്പെടാൻ കർത്താവ് ഉദവി ചെയ്തു. ഒരു ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഞങ്ങളുടെ പ്രിയ പിതാവിനെ സ്നാനത്തിനായി ദൈവം ഒരുക്കിയതിനായി സ്തോത്രം. കർത്താവെ, തന്നെ ഈ ജലാശയത്തിൽ സ്നാനപ്പെടുത്തുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വലിയ സാന്നിധ്യം ഇവിടെ ഇറങ്ങി വരേണ്ടതിനും ദൈവകൃപയുടെ വലിയ മഹത്വം കാണുവാൻ ഇടയാകേണ്ടതിനും ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. തൻ്റെ ദാസനെ അനുഗ്രഹിക്കണം. ഈ ജലാശയത്തെ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന സകലയിടമേലും ദൈവസാന്നിധ്യം പകരേണ്ടതിന് ദൈവകൃപ വെളിപ്പെടേണ്ടതിനുമായി സ്തോത്രം. തിരുമഹത്വവും ഉയർത്തണമേ, അത്ഭുതം ദൈവം ചെയ്താലും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.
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 തുറന്നോ? തുറന്നിട്ടില്ലേ? കുഴപ്പമില്ല. ആരെങ്കിലും ഒരാൾ കൂടെ
ആത്മസ്നാനവും അഗ്നിസ്നാനവും
ഒരാളൂടെ ഉണ്ട്.
ഷൈൻ ബ്രദറെ
നിന്റെ കൈ കീഴിലല്ലയോ? ആത്മസ്നാനവും അഗ്നിസ്നാനവും നിന്റെ കൈ കീഴിലല്ലയോ? എന്തിനു പിന്നെ വെള്ളത്തിൽ സ്നാനം എന്റെ കൈകളാൽ ഏൽക്കുന്നു? എന്തിനു പിന്നെ വെള്ളത്തിൽ സ്നാനം എന്റെ കൈകളാൽ ഏൽക്കുന്നു?
കുറച്ചുകൂടെ ഇറങ്ങി വാ ബ്രദർ.
ആരിതാ വരുന്നാരിതാ വരും യേശു രക്ഷകനല്ലയോ? ആരിതാ വരുന്നാരിതാ വരും യേശു രക്ഷകനല്ലയോ? പരമോന്നതൻ സ്നാനമേൽക്കുവാൻ യോർദാനാറ്റിങ്കൽ വരുന്നു.
ആ പിടി വിട്ടോളൂ, കുഴപ്പമില്ല.
പരമോന്നതൻ സ്നാനമേൽക്കുവാൻ യോർദാനാറ്റിങ്കൽ വരുന്നു.
ആ പിടി വിട്ടാൽ മതി. പ്രിയ പിതാവിനോട് ഞാൻ ചോദിക്കുന്നു, ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് പിറകിൽ സ്വർഗത്തിലെ സകല മഹിമകളും വെടിഞ്ഞ് താണ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് 33.5 കൊല്ലം ഈ ഭൂമിയിൽ പാർത്ത് 3.5 കൊല്ലം തൻ്റെ പ്രസംഗത്താലും അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വിവിധ വീര്യപ്രവർത്തികളാലും താൻ മാത്രം ദൈവത്തിൻ്റെ പുത്രനെന്ന് തെളിയിക്കുകയും പൊന്തിയോസ് പീലാത്തോസിൻ്റെ അരമനയിൽ വെച്ച് കാൽവറി മരണത്തിനായി വിധിക്കപ്പെട്ട് മാനവരാശിയുടെ പാപപരിഹാരത്തിനായി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ കർത്താവും രക്ഷകനുമായി പ്രിയപിതാവ് സ്വീകരിച്ചിട്ടുണ്ടോ?
ഹല്ലേലൂയ, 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 ഉണ്ട്.
ആ ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത സ്വർഗസ്ഥനായ കർത്താവ് തൻ്റെ പിതാവിൻ്റെ വലതുഭാഗത്തിരുന്നുകൊണ്ട് വാഗ്ദത്തത്തിന്റെ പരിശുദ്ധാത്മാവിനെ വാങ്ങി അയച്ചു തരികയും തനിക്കായി കാത്തു നിൽക്കുന്ന വിശുദ്ധന്മാരെ ചേർപ്പാൻ വേഗം വരുമെന്ന് വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തേണമെന്നുള്ള കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അന്ത്യകൽപ്പനയാലും നിന്റെ സാക്ഷിവചനത്തിൻ്റെ അടിസ്ഥാനത്തിലും അപ്പോസ്തലിക ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജലാശയത്തിൽ ഞാൻ നിന്നെ സ്നാനപ്പെടുത്തുന്നു.
ആമേൻ.
ഇരുന്നു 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 ഇരിക്കെ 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 ഇരിക്കെ, ഒന്നും കൂടെ ഇരുന്നാട്ടെ, ഒന്നുകൂടെ ഇരുന്നാട്ടെ, ഒന്നും കൂടെ മുങ്ങാൻ പറ്റുമോ?
അല്പം കൂടെ താഴെ,
കുറച്ചുകൂടെ ഒന്ന് ഇരുന്നാട്ടെ,
ഷൈനോടെ സപ്പോർട്ട് ചെയ്താണ് പിടിക്കാത്തതുള്ളൂ.
അല്പം കൂടെ പോട്ടെ പോട്ടെ.
കുറച്ചുകൂടെ കുറച്ചുകൂടെ കുറച്ചുകൂടെ.
പോട്ടെ പോട്ടെ.
ആ,
ആ മതി.
മരണപര്യന്തം വിശ്വസ്തനായിരിക്ക, ജീവകിരീടം പ്രാപിക്കുക. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വാർദ്ധക്യത്തിൻ്റെ ഈ വേളയിലും അങ്ങേ ജലത്തിൽ സാക്ഷീകരിക്കാൻ പ്രിയ പിതാവിന് ദൈവം ഒരുക്കിയ അവസരത്തിനായി സ്തോത്രം. ആയുസ്സും ആരോഗ്യ ദൈവം കൊടുക്കണം. ജീവിച്ചിരിക്കുന്ന കാലം സുഖത്തോടും ബലത്തോടും കൂടെ ഇരുന്ന് തൻ്റെ മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഈ രക്ഷ കരസ്ഥമാക്കിയിട്ടില്ല. കർത്താവെ, അവരും ദൈവശബ്ദം കേൾക്കുവാൻ ഈ മകൻ നിമിത്തം അവരും രക്ഷയിലേക്ക് വരുവാനിടയാക്കണം. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് നിന്റെ മകന് വേണ്ടി പ്രാർത്ഥിക്കും. അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ.
സ്നാപകൻ ബഹുഭക്തിയോടേവം ചൊന്നതാം പ്രിയ രക്ഷകൻ.
പേടിക്കണ്ട, പേടിക്കണ്ട, പതുക്കെ പോയാൽ മതി.
സ്നാപകൻ ബഹുഭക്തിയോടേവം ചൊന്നതാം പ്രിയ രക്ഷകൻ. ഇപ്രകാരം നാം സർവനീതിയും പൂർത്തിയാക്കണമെന്നോതി. ഇപ്രകാരം നാം സർവനീതി.
ഇന്ന് പകൽക്കാലം ഒരു സ്നാനം കൂടെ ഇവിടെ നടത്തുവാൻ സർവശക്തനായ ദൈവം നമുക്ക് കൃപ നൽകിയല്ലോ. ആ ദൈവത്തിന് ഇന്ന് പകൽക്കാലം എല്ലാവരും അധരങ്ങളെ തുറന്നൊരു നിമിഷം നന്ദിയോട് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ശബ്ദമുയർത്തി എല്ലാവരും കർത്താവിന് നന്ദിയോട് സ്തോത്രം ചെയ്താട്ടെ. സ്തോത്രം, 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 സ്തോത്രം. ആമേൻ. ഇത്രത്തോളം നമ്മെ സഹായിച്ച ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. പരിശുദ്ധ കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത കരുണയ്ക്കായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് സ്നാനം സ്വീകരിച്ച പ്രിയ പിതാവിനെ തിരുമുമ്പാകെ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. കർത്താവ്, ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരിൽ ഒരു ആത്മീയ ചലനമുണ്ടാകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. യഥാസ്ഥാനമുണ്ടാകേണ്ടവരിൽ യഥാസ്ഥാനമുണ്ടാകേണ്ടതിന്, സമർപ്പണമുണ്ടാകേണ്ടവരിൽ സമർപ്പണമുണ്ടാകേണ്ടതിന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. സ്വർഗം ഞങ്ങൾക്കായി തുറന്നതിനായി സ്തോത്രം. ആ പ്രിയപ്പെട്ടവൻ്റെ പേര് നിത്യതയുടെ പുസ്തകത്തിൽ എഴുതാൻ അങ്ങേക്ക് തന്നതിനായി സ്തോത്രം. ഈ ശുശ്രൂഷ നിർവഹിക്കാൻ അടിയനെയും ബലപ്പെടുത്തിയതിനായി സ്തോത്രം. കർത്താവെ, ശുശ്രൂഷയുടെ ഓരോ ഭാഗങ്ങൾ വഹിക്കാൻ ഇവിടെ കൂടി എല്ലാ നിന്റെ ജനത്തിനായി സ്തോത്രം. പ്രാർത്ഥനയോടെ ആയിരുന്ന എല്ലാ നിന്റെ മക്കളെയും അനുഗ്രഹിക്കണം. തുടർന്നുള്ള സഭായോഗവും തിരുമേശ എല്ലാം അനുഗ്രഹപ്രദമാകും. ദൈവ അത്ഭുതം കർത്താവ് ചെയ്യും. മഹത്വവും സ്തുതിയെല്ലാം കർത്താവിന് യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. പിതൃപുത്ര പരിശുദ്ധാത്മാവാം ത്രിയേക ദൈവത്തിന്റെ സാന്നിധ്യം പ്രാർത്ഥിച്ച എല്ലാ വിഷയങ്ങളോടും ഇന്ന് സ്നാനപ്പെട്ട പ്രിയ പിതാവിനോടും ലോകം മുഴുവനുള്ള സകല വിശുദ്ധന്മാരോടും കർത്താവിന്റെ വരവോളം ഇരിക്കുമാറാകട്ടെ. ആമേൻ. നമുക്ക് ജയം നൽകിയ ദൈവത്തിന് മഹത്വം കൊടുക്കാം. Hallelujah, hallelujah, hallelujah. ആമേൻ. കർത്താവായ യേശുവേ, വേഗം വരണമേ. ആമേൻ.